ആ ഫസ്റ്റ് ഇൻ്റർവ്യൂ ഫെയിലായി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് വളരെയധികം താഴെ പോയായിരുന്നു. ശരിക്കും എക്സാം പാസ്സാവുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. കാര്യം ഇൻ്റർവ്യൂ പാസ്സാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടെയുള്ള മറ്റുള്ള ആൾക്കാരൊക്കെ എന്നെ വീണ്ടും ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുകയും അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കോച്ചിങ് എനിക്ക് തരികയും ഇത്രയും എഫേർട്ട് എടുത്തേക്കാം. അപ്പം പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാലുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പം എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് വളരെയധികം ടെൻഷൻ ഞാൻ അനുഭവിച്ചു. കാരണം ഓൾറെഡി ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഒരാളാണ്. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് ജർമ്മനിയിൽ പോകാമെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. പക്ഷേ
ഹലോ എവരിവൺ, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സഫറാണ്. സഫർ ausbildung nursing September ഇൻടേക്കിലേക്ക് അഡ്മിഷൻ കിട്ടി വിസ കിട്ടി പോകാൻ നിൽക്കുകയാണ്. ഈ ത്രൂ ഔട്ട് ausbildung നഴ്സിംഗിൻ്റെ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്തത് pingme study abroad വഴിയാണ്. അപ്പോൾ ഈ ഒരു ത്രൂ ഔട്ട് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് സഫറിനോട് തന്നെ ചോദിച്ചറിയാം. കൺഗ്രാറ്റുലേഷൻ സഫർ. സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഉറപ്പായിട്ട്. എൻ്റെ പേര് സഫർ. ഞാൻ വരുന്നത് എറണാകുളം പെരുമ്പാവൂരിൽ നിന്നാണ്. ഞാൻ two thousand twenty one degree pass ഔട്ടാണ്.
ഓക്കെ, ഡിഗ്രിയാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്നാണ് ausbildung എന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ ആക്ച്വലി ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ആ സമയത്തും ഈ ഡിഗ്രിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു തീരുമാനം. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്ത ഡിഗ്രിയിലൊരു സ്കോപ്പില്ലാതെ മനസ്സിലാവുകയും അതുകൂടാണ്ട് എൻ്റെ ഒരു കസിൻ ഓൾറെഡി ജർമ്മനിയിലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കസിനുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെയുള്ള കുറച്ച് കോഴ്സസിൻ്റെ ഡീറ്റെയിൽസ് കിട്ടി. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ പ്ലസ് ടുവിൽ ബയോ സയൻസാണ് ചൂസ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് അവിടെ പറ്റുന്നൊരു കോഴ്സ് എന്ന് പറയുന്നത് നഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് ആണെന്ന് എനിക്ക് മനസ്സിലാവുകയും ഒരു ഏജൻസിയുമായിട്ട് ഞാൻ സമീപിച്ചു. അങ്ങനെ അവരാണ് ഇങ്ങനെ അതിന് വേണ്ടിയുള്ള പ്രൊസീജിയേഴ്സും german ലാംഗ്വേജ് വേണം അതൊക്കെ എന്നോട് പറയുന്നത്. അങ്ങനെ ഞാൻ german ലാംഗ്വേജ് ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കി. അങ്ങനെ ലാംഗ്വേജ് പഠിച്ചു ലാംഗ്വേജ് പഠിച്ചു ഒരു വൺ ഇയർ കൊണ്ട് ഞാൻ ലാംഗ്വേജ് പാസ്സായി. അതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഞാൻ നേരത്തെ അന്വേഷിച്ചിരുന്ന ആ ഒരു ഏജൻസിയിലേക്ക് ചെല്ലുന്നത്. ആ ഒരു ടൈമിൽ ആ ഒരു അവരെനിക്ക് നല്ല രീതിയിലല്ല അവരെന്നോട് റെസ്പോണ്ട് ചെയ്തത്. കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള റീസൺ എനിക്കറിയില്ല. അതിനുശേഷം ആ ഏജൻസിയിൽ തന്നെ വർക്ക് ചെയ്യുന്നൊരു ഷാക്കിർ എന്ന് പറയുന്നൊരു സാറാണ് പിന്നീട് എനിക്ക് pingme study അബ്രോഡിനെ കുറിച്ച് പറയുന്നതും അവരെ പരിചയപ്പെടുത്തി തരുന്നതും. അങ്ങനെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് കോണ്ടാക്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് പ്രശ്നമായാലും അവർ സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് വേണ്ട എല്ലാ ബാക്കപ്പും അവർ ഉറപ്പ് വരുത്തി. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ pingme study abroad തന്നെ ചൂസ് ചെയ്യുകയായിരുന്നു.
ചൂസ് ചെയ്തു.
അതെ
ഓക്കെ, ausbildung start ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു ആപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്?
അതെ. ഇപ്പോൾ ഹൗസ് ബിൽഡ് നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഈ ഏജൻസി പറഞ്ഞിട്ട് വേണം നമുക്കിത് എന്തൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാനും എന്തൊക്കെ പേപ്പേഴ്സാണ് വേണ്ടത് അതൊക്കെ അറിയുന്നത് ഈ ഏജൻസിയുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളോ സത്യം പറഞ്ഞ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എല്ലാം ഞാൻ വീട്ടിലിരുന്നാണ് ചെയ്തത്. അവരെല്ലാം എൻ്റെ അടുത്ത് ഓൺലൈൻ വഴി അയച്ചു തരാനാണ് പറഞ്ഞത്. എല്ലാം അതുപോലെ തന്നെയായിരുന്നു പ്രൊസീജിയേഴ്സൊക്കെ വളരെ സ്മൂത്തായിരുന്നു. ഒരു തടസ്സവും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു ഉണ്ടായിട്ടില്ല.
അതെ.
ഓക്കെ, germany ഓസ്ബിൽഡിങ്ങിന് german ലാംഗ്വേജ് മാൻഡേറ്ററി ആണെന്നറിയാം. അപ്പോൾ german ലാംഗ്വേജ് പഠിക്കാനായിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
german ലാംഗ്വേജ് പഠിക്കാൻ എനിക്ക് german ലാംഗ്വേജ് എന്താണെന്നോ അല്ലെങ്കിൽ അവരെന്താണ് യൂസ് ചെയ്യുന്നതെന്ന് സത്യമായിട്ട് ഞാനിത് പഠിച്ചു തുടങ്ങുമ്പോഴല്ലാണ്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല. ശേഷം ഞാനിത് ഫസ്റ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ അവർ എന്നോട് ഇങ്ങനെയാണ് german ലാംഗ്വേജിൽ ഇങ്ങനെയൊക്കെയുണ്ട്, ഇംഗ്ലീഷ് ഭാഷയുടെ ലിപിയാണ് അവർ യൂസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ അറിഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. പിന്നെ ഓൾറെഡി എനിക്കൊരു ഭാഷ പഠിക്കാന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് പഠിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റും അതുപോലെ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, അടുത്ത് അതെന്താ അതെന്താ ഇതെന്താ അങ്ങനെ. അപ്പോൾ അതെല്ലാം എനിക്ക് ഭയങ്കര രസമായിട്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ലാംഗ്വേജ് സ്റ്റഡി എന്ന് പറയുന്നത് വളരെ അടിപൊളിയായിട്ട് ഞാൻ കൊണ്ടുപോയത്. അപ്പോൾ ആദ്യം ഞാൻ എക്സാമിന് വേണ്ടി അങ്ങനെ ലാംഗ്വേജിൽ നിന്ന് കഴിഞ്ഞു. അങ്ങനെ എക്സാമിന് വേണ്ടി ഞാൻ ആദ്യം മുംബൈയിലാണ് പോയത്. പക്ഷേ എനിക്ക് മുംബൈയിൽ ഞാൻ അത്രയും മാക്സിമം ഞാൻ എഫേർട്ട് എടുത്തു. പക്ഷേ എനിക്ക് മുംബൈ പോയിട്ട് എനിക്ക് റിസൾട്ട് ഞാൻ വന്നപ്പോൾ ഞാൻ ഫെയിലായി. പക്ഷേ വീണ്ടും ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ വീണ്ടും ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ വീണ്ടും പോയി. ഞാൻ വീണ്ടും ഒന്ന് ബാക്കപ്പ് ഒക്കെ ഒന്ന് എടുത്ത് കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് സെറ്റാക്കി ഞാൻ വീണ്ടും അടുത്തത് ഞാൻ ഹൈദരാബാദ് പോയി. അവിടെ നിന്ന് എനിക്ക് മൂന്ന് മൊഡ്യൂള് ഫോർ മൊഡ്യൂൾസ് എഴുതി. അതിൽ നിന്ന് എനിക്ക് ത്രീ മൊഡ്യൂൾസ് എനിക്ക് ആദ്യം തന്നെ കിട്ടി. അതിനുശേഷം ഒരു ബാക്കി വരുന്നൊരു മൊഡ്യൂൾ ഞാൻ ചെന്നൈ പോയി എഴുതി, അത് ക്ലിയർ ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ ക്ലിയർ ചെയ്തു.
കംപ്ലീറ്റ് ആയി. ഓക്കെ, അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് pingme study abroad വഴി കോൺടാക്ട് ചെയ്ത് ത്രൂ ഔട്ട് ഓവറോൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ അതെ അതെ.
ഓക്കെ, ഇനിഷ്യലി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, അറിയാം അല്ല, എംപ്ലോയിൻ്റെ സെക്ഷനിൽ നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ആ ഇൻ്റർവ്യൂ വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രിപ്പറേഷൻ ക്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിന് മുന്നേ ഒരു പ്രിപ്പറേഷൻ ക്ലാസ് എന്ന രീതിയിലൊരു ഒരു ക്ലാസ് എനിക്ക് കിട്ടി. അതെനിക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ആയാലും കുഴപ്പമുണ്ടായാലും എനിക്കത് ആൻസർ ചെയ്യാൻ പറ്റി. പക്ഷേ മെയിൻ ഇൻ്റർവ്യൂ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരുന്നു. ആ മെയിൻ ഇൻ്റർവ്യൂവിൽ ജർമ്മൻസ് ആയിട്ടായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ വന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കത് മാ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പറ്റിയില്ല. കാരണം ശരിക്കും എക്സാം പാസ്സാവുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. കാര്യം ഇൻ്റർവ്യൂ പാസ്സാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. എക്സാം പാസ്സാവുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ ഇൻ്റർവ്യൂ നമ്മൾ എക്സാമിന് വേണ്ടി പഠിക്കുന്നതും ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പറേഷൻ നടത്തുന്നതും ഭയങ്കര ഡിഫറെൻ്റാണ്. അതെനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ ഫസ്റ്റ് ഇൻ്റർവ്യൂ ഫെയിലായി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് വളരെയധികം താഴെ പോയായിരുന്നു. പിന്നെ pingme study abroad തന്നെ ഇവിടെയുള്ള മറ്റുള്ള ആൾക്കാരൊക്കെ എന്നെ വീണ്ടും ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുകയും അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കോച്ചിങ് എനിക്ക് തരികയും ഒരു വൺ വീക്കോളം എനിക്കൊരു സ്പെഷ്യൽ കോച്ചിങ് എനിക്ക് കിട്ടി. അതിനുശേഷം വന്ന ഇൻ്റർവ്യൂ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ ക്ലിയർ ചെയ്യുന്നു.
പാസ്സായി.
ഓക്കെ,
ഓക്കെ ഓക്കെ കാരണം എനിക്ക് കോൺട്രാക്റ്റ് വന്നപ്പോൾ സന്തോഷം ഉണ്ടായിരുന്നോ?
ഉറപ്പായിട്ടും. ഞാൻ കാരണം കോൺട്രാക്ട് വരിക എന്ന് പറഞ്ഞാൽ, കാരണം ഇത്രയും എഫേർട്ട് എടുത്തേക്കാം, അപ്പം പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് വളരെ, ഞാൻ ആദ്യം കോൺട്രാക്ട് കിട്ടിയപ്പോൾ തന്നെ ഞാൻ മദറിനെയാണ് വിളിച്ചത്. പക്ഷെ മദറിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ ഞാൻ നേരെ വിളിക്കുന്നത് പിങ്മിയിലേക്കാണ്.
ഓക്കെ,
അങ്ങനെ ഡയറക്റ്റ് അവർ അയച്ചു തരികയാണ് ചെയ്തത്.
Then നമ്മളെ എംപ്ലോയറിൻ്റെ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആയി, നമുക്ക് കോൺട്രാക്റ്റ് വന്നു. കോൺട്രാക്റ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വി എഫ് എസ് അപ്പോയിൻമെൻറ്റ് എടുക്കുക. Then through കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അറിയാമല്ലോ. അപ്പോൾ നമുക്ക് വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്യേണ്ട കുറച്ച് ഡോക്യുമെൻറ്റ് സെക്ഷൻസ് ഉണ്ട്. ആ ഒരു ഡോക്യുമെൻറ്റ് സെക്ഷനൊക്കെ pingme ഹെൽപ്പ് ചെയ്തിരുന്നോ?
ഉറപ്പായിട്ടും എനിക്കൊന്നും അറിയേണ്ട വന്നിട്ടില്ല. ഞാൻ വി എഫ് എസിലേക്ക് പോകുന്നത് ഇവർ എനിക്ക് തന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാവരും സെറ്റായിട്ട് തന്നെ ഇവരെനിക്ക് അയച്ചു തരാണ് ചെയ്തത്. ഞാനതായിട്ട് ഡയറക്റ്റ് വി എഫ് എസിലേക്ക് പോവുക ചെയ്തത്. എനിക്ക് വേറെ ഒരു തടസ്സമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ, അപ്പോയിൻമെൻറ്റ് ഡേറ്റ് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ,
ഓക്കെ, ആ സബ്മിഷൻ കഴിഞ്ഞതിന് ശേഷം എത്ര ദിവസത്തിനുള്ളിലാണ് നമുക്ക് വിസ അടിച്ചത്?
എനിക്കൊരു ടെൻ ഡേയ്സിനുള്ളിൽ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞാൽ ടെൻത്ത് ഡേ എനിക്ക് വിസ കിട്ടി.
വിസ ടെൻഷൻ ഉണ്ടായിരുന്നോ വിസ കിട്ടുമോ എന്ന്?
എനിക്ക് ഉറപ്പായിട്ടും എന്ന് പറഞ്ഞാൽ വളരെയധികം ടെൻഷൻ ഞാൻ അനുഭവിച്ചു. കാരണം ഓൾറെഡി ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഒരാളാണ്. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് ജർമ്മനിയിൽ പോകാമെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ ഒരു ഭാഗ്യവും പിന്നെ എനിക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും തന്ന pingme എന്ന് പറയുന്നൊരു ഒരു എനിക്കറിയില്ല എന്താ പറയേണ്ടത്, അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഈ ഒരു നിമിഷം വരെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെയാണ് ഞാൻ പോകുന്നത്, എല്ലാ സപ്പോർട്ടും എനിക്കുണ്ടായിരുന്നു.
ഓക്കെ, എനിവേ എന്തായാലും ദൈവം സഹായിച്ച് നമുക്കെല്ലാം നല്ല സന്തോഷത്തോടു കൂടിയിട്ട് സമാധാനത്തോടു കൂടിയിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എനിവേ വീണ്ടും again congratulations and all the best.
Thank you.